ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. വൻപയർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മധുരമാണ്. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മധുരമാണ്. വീട്ടിലാരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മധുരം കഴിക്കണമെന്ന് തോന്നുന്ന സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. വൻപയറൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇതുപോലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം, അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഈ പയർ നമുക്കൊന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നമ്മൾ സാധാരണ പായസത്തിനൊക്കെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ചെറുപയറൊക്കെ ഒന്ന് വറുത്തെടുക്കും. അതേമാതിരി ഇതും ഒന്ന് വറുത്തെടുക്കുക. അതുമല്ല ഇപ്പോൾ പയർ ചുമ്മാ തോരൻ വയ്ക്കാനാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് വറുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കളർ മാറുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ എന്ത് പയറാണെന്നുണ്ടെങ്കിലും വൻപയർ കറി വയ്ക്കാനാണ് തോരൻ വയ്ക്കാനാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് വറുത്തിട്ട് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും ഇതുപോലെ ഒന്ന് വറുത്തിട്ട് ഉപയോഗിച്ചാൽ. അതുപോലെ തന്നെ വറുത്തിട്ട് അതുപോലെ ഇങ്ങനെ ഒന്ന് മുക്കി വെക്കണം. കുറച്ച് സമയം വെള്ളത്തിലൊന്ന് ഒരു 10-15 മിനിറ്റോളം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പോൾ അത് കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടും, നല്ല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പോൾ ഇതാ വെള്ളത്തിൽ ഇട്ടിരുന്ന പയറാണ്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതൊരു കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ മധുരം ഉണ്ടാക്കാൻ മാത്രമല്ല, നിങ്ങൾക്ക് തോരൻ വയ്ക്കാനാണെങ്കിലും എന്ത് കറി വയ്ക്കാനാണെന്നുണ്ടെങ്കിലും ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും വൻപയർ വെച്ചിട്ട് ഉണ്ടാക്കുന്നതിന് മുന്നേ. ഇപ്പോൾ ഇതാ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. വെള്ളം അധികം ഒഴിക്കേണ്ട, അതായത് ഇതേമാതിരി ഇത്രയും ഒഴിച്ചാൽ മതി. 2 കപ്പേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് വെള്ളമായിരുന്നാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ പക്ഷേ ഇത് പയർ നല്ലപോലെ വെന്ത് കിട്ടണം. അതിനാവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വേകുന്ന സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 1.25 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ആ പയറെടുത്ത അതേ കപ്പിലാണ്. അപ്പോൾ ഒരു കപ്പാണ് പയറെടുത്തത്, അതിന് 1.25 കപ്പാണ് ശർക്കര എടുത്തേക്കുന്നത്. അതിന് ഇതിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി ശർക്കര വെള്ളത്തിലേക്കൊന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി, അല്ലാതെ നമുക്ക് നൂൽപ്പരുവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചുമ്മാ ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഈ ശർക്കര ഫുള്ളൊന്ന് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ദാ അലിയിച്ചെടുത്തത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് മാറ്റി വെച്ചേക്കാണ്. നമുക്കിത് ആവശ്യമുള്ളപ്പം എടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പയർ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ദാ നല്ലപോലെ പയർ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെന്തിരിക്കുന്ന പയർ നമ്മൾക്ക് ഇനിയൊന്ന് വരട്ടിയെടുക്കണം. വെള്ളവും അധികമൊന്നുമില്ല, പാകത്തിനാണ് വെള്ളം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് തേങ്ങാക്കൊത്ത്, ഇതൊരു മുറി തേങ്ങയുടെ പകുതിയാണ് തേങ്ങ ഞാൻ കൊത്തിയെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു സാമാന്യം വലിപ്പമുള്ളൊരു തേങ്ങയുടെ പകുതി തേങ്ങ മുറിയാണ് കൊത്തിയെടുത്തേക്കുന്നത്. ഇതൊന്ന് നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് കശുവണ്ടി, കിസ്മിസ് അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഒന്ന് വറുത്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതായി തേങ്ങാക്കൊത്ത് ഇതാ കളറ് മാറി തുടങ്ങി കഴിയുമ്പം നെയ്യിൽ നിന്നൊന്ന് കോരി മാറ്റി എടുക്കണം. വല്ലാതെ ബ്രൗൺ നിറം ആക്കി എടുക്കണ്ട. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊരു ക്രീം കളറ് ആയി തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിതൊന്ന് ഇത് നെയ്യിൽ നിന്ന് കോരി മാറ്റി എടുക്കാം. അതിന് ശേഷം ആ നെയ്യിലേക്ക് തന്നെ നമ്മൾക്ക് ബാക്കി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ പയറ് അതിലേക്ക് ആ വെള്ളം അങ്ങനെ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ പയറും കൂടെ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ചൂടിലിട്ടിട്ട് ഈ പയറൊന്ന് വരട്ടിയെടുക്കണം. വരട്ടി നല്ലപോലെ ഇടും. പയർ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇനി അധികം വേവാനൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ നെയ്യിൽ അടിക്ക് പിടിക്കാതിരിക്കാനുള്ള അളവിലുള്ള നെയ്യുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്താ വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പയറൊന്ന് ഉടച്ചെടുക്കണം. വല്ലാതെ അങ്ങനെ ഉടയ്ക്കണ്ട, നമുക്ക് കഴിക്കുമ്പം പയറിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ വല്ലാതെ ഇങ്ങനെ ഉടച്ച് കളയണ്ട. ഇതുപോലെ ഇങ്ങനെ ഉടച്ചുടച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചാൽ മാത്രം മതി. ഉടയ്ക്കുമ്പം കുറച്ചും കൂടെ വെള്ളം വറ്റിയിട്ട് അതൊന്ന് കുറുകി വരും. ഇപ്പോൾ ഇതാ കുറേശ്ശെ ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഉടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെയും ഒന്ന് യോജിപ്പായി കിട്ടാനായിട്ട് ഇത് കുറച്ച് സമയം കൂടെയും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ തുറന്ന് നോക്കുമ്പം വെള്ളം ശരിക്കും ഫുള്ള് വറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പയറങ്ങനെ വല്ലാതെ ഇങ്ങനെ ഉടച്ചിട്ടൊന്നുമില്ല. പയറ് പയറായിട്ട് തന്നെ കാണുന്നുണ്ട് കുറച്ചൊക്കെ. എന്നാൽ കുറച്ചൊന്ന് ഉടച്ചും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ബാക്കി നേരത്തെ എടുത്ത് വെച്ചിരുന്ന സാധനങ്ങൾ കുറച്ച് ചേർത്ത് കൊടുക്കണം. കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഞാനിപ്പം നെയ്യ് കുറഞ്ഞിട്ട് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ശർക്കരയുടെ ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ പയറ് ഈ ശർക്കര വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ആ ശർക്കരയെല്ലാം പയറിലേക്ക് ശരിക്ക് പിടിച്ച് കിട്ടും. മധുരമെല്ലാം പയറിൻ്റെ ഉള്ളിലേക്കെല്ലാം ശരിക്ക് പിടിച്ച് കിട്ടും. അതിനായിട്ടാണ് ഇപ്പോൾ ഇത് കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് ഈ പയറൊന്ന് വേവിച്ച് അതിലേക്കൊന്ന് ശരിക്കൊന്ന് ശർക്കര ഇതിൽ ഒന്ന് വറ്റി കിട്ടിയാൽ വരട്ടിയെടുത്താൽ വെള്ളമെല്ലാം ശരിക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ അതിനായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും ശർക്കര വെള്ളവും ഇതാ ഇപ്പോൾ നോക്കുമ്പം ഇതിൽ കുറച്ച് കഴിയുമ്പോൾ ശർക്കര വെള്ളം ശരിക്കും അതിലേക്ക് വറ്റി ശരിക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അതാ ശർക്കര വെള്ളം ശരിക്കൊന്ന് വറ്റി പയറിലേക്കെല്ലാം ശരിക്ക് കയറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. വെള്ളമെല്ലാം ശരിക്ക് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പയറ് നല്ലപോലെ ഒന്ന് ഒതുങ്ങി നല്ലപോലെ ഒന്ന് വെന്ത് കുറുകി വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ചെറുപഴം അല്ലെങ്കിൽ 3 ചെറുപഴം എങ്ങനെയാണെന്നുണ്ടെങ്കിലും എടുക്കാം. അതൊന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറുപഴത്തിൻ്റെ സ്ഥാനത്ത് ഏത്തപ്പഴവും എടുക്കാം. അതുപോലെ തന്നെ നേരത്തെ എടുത്ത കപ്പിലൊരു കാൽ കപ്പ് തേങ്ങ തിരുമ്മിയതും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര വെള്ളം കൂടെയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ അതുപോലെ തന്നെ കുറച്ച് പിന്നെയും ബാക്കി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഇത് മൂന്നും ഇതെല്ലാം കൂടെയും ശരിക്കൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഈ ശർക്കര വെള്ളം തേങ്ങയിലേക്കും പഴത്തിലേക്കും എല്ലാം ശരിക്കൊന്ന് യോജിപ്പായി കിട്ടും. അതിനായിട്ടാണ് ശർക്കര വെള്ളം 3 പ്രാവശ്യമായിട്ട് ഒഴിക്കണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ദാ ഇത് മുഴുക്കനെ ഇതൊന്ന് വരട്ടിയെടുക്കുക. പഴമെല്ലാം ശരിക്കൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് നമുക്കിത് കുറച്ച് സമയം കൂടിയും ഇനിയൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ദാ ഏലക്കാപ്പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ദാ ഇത് ഇനി ശരിക്കൊന്ന് വരട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം കൊണ്ടൊന്ന് അടച്ച് വെച്ച് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പായി കിട്ടാൻ പാകത്തിന് പഴവും തേങ്ങയും പയറെല്ലാം കൂടി ശരിക്കൊന്ന് യോജിപ്പായി കിട്ടാൻ പാകത്തിന് കുറച്ച് സമയം കൂടിയും ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം തുറന്നു കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് എണ്ണ ഇത് വെള്ളം ബാക്കി വെച്ചിരുന്നു, ശർക്കര വെള്ളം ബാക്കി വെച്ചിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് മധുരമെല്ലാം കറക്റ്റ് പാകത്തിനാണ് കേട്ടോ കിട്ടുന്നത്. ഒട്ടും അധികം ഇല്ല, കൂടുതലും ഇല്ല, കുറവും ഇല്ലാത്ത രീതിക്കാണ് നമുക്ക് മധുരമെല്ലാം കിട്ടിയിരിക്കുന്നത്. നല്ല അപ്പോൾ ഒരു കപ്പ് പയറിന് 1.25 കപ്പ് ശർക്കരയാണ് എടുത്തത്. ബാക്കിയുള്ള ശർക്കര വെള്ളം കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നേരത്തെ തേങ്ങ നെയ്യിൽ വറുത്ത് വെച്ചിരുന്ന തേങ്ങ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്തിരുന്ന സെയിം കപ്പിൽ ഒരു 1/4 കപ്പ് പാലും കൂടിയും ചേർത്ത് കൊടുത്തു. ഈ ശർക്കരയുടെ കുത്തൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഒരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ പാലും കൂടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. സാധാരണ പാലാണ് ചേർത്തത്, തേങ്ങാപ്പാലൊന്നുമല്ല, പശുവും പാല് തന്നെയാണ് ചേർത്തത്. അപ്പോൾ അതും എല്ലാം കൂടിയും കൊടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. പാലൊന്നും അധികം വറ്റാനൊന്നുമില്ല, അങ്ങ് പാത്രമൊന്നും ഒഴിച്ചിട്ടില്ല, വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, ഒരു 1/4 കപ്പ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ശരിക്കും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് സമയം കൂടിയും നമുക്കിതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ദാ പായസം പോലെയുള്ള ഒരു മധുരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പയറും ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ചേരുമ്പം ശർക്കരയും തേങ്ങയും ചേർന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ അതിൻ്റെ കൂടെ പയറും കൂടെയും ചേരുമ്പം നല്ല ശരിക്കൊരു പായസത്തിൻ്റെ അതേ ടേസ്റ്റ് വരും. ഒരു കട്ടി പായസത്തിൻ്റെ അതേ സെയിം സ്വാദിലുള്ളൊരു മധുരമാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വൻപയറെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് തേങ്ങയായാലും ശർക്കരയായാലും എന്തായാലും നമുക്ക് എപ്പോഴും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അത് കാണുമ്പം വേറെ കാണുന്ന ആൾക്കാർക്കും അതൊരു ഉണ്ടാക്കി നോക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.